മറ്റു വാർത്തകളിലേക്ക്. മലപ്പുറം കോട്ടക്കലിൽ ഒരു വയസ്സുകാരൻ മരിച്ചതിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്. അശാസ്ത്രീയ ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടക്കൽ സ്വദേശികളായ ദമ്പതികളുടെ മകനാണ് മരിച്ചത്. കുഞ്ഞിന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന ഡിഎംഒയുടെ സംശയത്തെ തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും.
കോട്ടക്കൽ പുതുപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ ഒരു വയസ്സുള്ള മകൻ എസ് എൻ എർഹാൻ ഇന്നലെയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഇവരുടെ ബന്ധുവീടുള്ള കാടാമ്പുഴയിലാണ് ഖബറടക്കം നടന്നത്. തൊട്ടുപിന്നാലെ കുഞ്ഞിന് മതിയായ ചികിത്സ ലഭിക്കാതെയാണ് മരിച്ചതെന്ന് ഡി എം ഒക്ക് പരാതി ലഭിക്കുന്നു. തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കുഞ്ഞിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി.
അവര് ഇവിടുന്ന് അല്ലല്ലോ സംഭവം നടന്നത്, കോട്ടയ്ക്കുന്നാണെന്ന് പറഞ്ഞു. ഇന്ന് മരണം കഴിഞ്ഞിട്ട് ഇവിടെ വന്നതാണ്. അസുഖമൊന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു, പെട്ടെന്നാന്നല്ലേ പറയണത്. ഞങ്ങൾക്ക് സംശയങ്ങളൊന്നും അങ്ങനെ പറയാൻ ആയില്ലല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ഇവരോടല്ലേ ചോദിച്ചിട്ട്.
സംഭവത്തിൽ കാടാമ്പുഴ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മരണത്തിലെ ദുരൂഹത നീക്കാൻ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനമായി. മുലപ്പാൽ നൽകുന്നതിനിടെ കുഞ്ഞ് മരിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. അതേസമയം കുഞ്ഞിന്റെ മാതാവ് അശാസ്ത്രീയ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അക്യുപഞ്ചറിസ്റ്റായ കുട്ടിയുടെ അമ്മ ഹിറ അശാസ്ത്രീയ ചികിത്സാ രീതികൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. പ്രസവശേഷം യാതൊരു വിധത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും കുട്ടിക്ക് നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. Reporter Malappuram.